ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to Sherbis Time pass. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. മാഷാ അള്ളാഹ്, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. നമ്മുടെ ഓരോ ദിവസത്തെ ചെറിയ കാര്യങ്ങളിലും, അതായത് നമ്മുടെ ഈ അടുക്കളയിലെ ജോലികളിലാണെങ്കിൽ പോലും ഒരുപാട് സന്തോഷം ഒളിഞ്ഞിരിപ്പുണ്ട്. ഇതൊക്കെ വിചാരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോ തുടങ്ങാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് എന്താണ്, ഗോതമ്പ് കൊണ്ടൊരു പലഹാരം ഉണ്ടാക്കുന്നതും ഗോതമ്പുണ്ടാന്നൊക്കെ പറഞ്ഞാൽ അത് ഉണ്ടാക്കുന്നതൊക്കെ കേട്ടോ. ഈവനിങ് സ്നാക്സ് ആയിട്ട് മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് 4 മണി പലഹാരം, അതും പിന്നെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഒരു വെള്ളപ്പം ഉണ്ടാക്കുന്നതൊക്കെയാണ് വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ മുഴുവനായിട്ട് തന്നെ കാണുക. ഇടയിൽ വെച്ച് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി നോക്കട്ടോ. സ്കിപ്പ് ചെയ്ത് പോകരുത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റായിട്ട് അറിയിക്കാനും മറക്കരുത്. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഈവനിങ് സ്നാക്സ് ആയിട്ട് ഞാൻ ഗോതമ്പ് പലഹാരം കേട്ടോ, ഗോതമ്പ് ഉണ്ടാക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് തിളച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു എന്താണ് നായി എന്താട്ടോ ഒരു ഗ്ലാസ് പൊടിയാണ് ഞാൻ അവിടെ എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് എന്താണ് ആവശ്യത്തിന് വെള്ളമൊക്കെ അങ്ങനെ ഒഴിച്ചെടുത്ത് ഒഴിച്ചെടുത്ത് ഇങ്ങനെ കുഴച്ചെടുക്കട്ടോ. അപ്പൊ ഇതിലേക്ക് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടിച്ചതാണെങ്കിൽ പൊടിച്ചത്, പക്ഷെ ഞാൻ പൊടിച്ചതൊന്നുമല്ല കേട്ടോ. എന്താണ് സാധാ പഞ്ചസാരന്റെ ഇതിലേക്ക് നേരിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പൊ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നാക്കി കുഴച്ചെടുക്കുക. പിന്നെ തേങ്ങ ഇതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പാകത്തിന് നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള തേങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു 3-4 ഏലക്കായ ഞാൻ അവിടെ എടുത്തിട്ടുണ്ട്. ഇത് ചതക്കിയിട്ട് വേണം കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ചതക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ അടുത്ത് ഏലക്കായന്റെ പൊടി ഉള്ളത് വെച്ചെങ്കിൽ അങ്ങനെയായാലും മതി. അപ്പം ഞാൻ ഈ ഇഞ്ചിക്കല്ലിലിട്ട് ചതക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്നാണ്ട് എന്താണ് കുഴച്ചെടുക്കട്ടെ കേട്ടോ. അപ്പൊ കുഴയൊക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നല്ല കുഴച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പിന്നെ പോരാ പോരാ തോന്നിട്ട് പിന്നെ കുറച്ചൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ പിന്നെ അങ്ങനെ ഏറുട്ടോ. അപ്പൊ കുറച്ച് ചെറുതായിട്ടൊക്കെ ഏറിയിട്ടുണ്ട്. പിന്നെ അതിന് തന്നെ ബാലൻസ് ആക്കി എടുക്കാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുക്കട്ടെ. അപ്പൊ ഇതിന് ഓരോ ബോളാക്കിയിട്ട് വേണം നമുക്കിത് ചുട്ടെടുക്കാൻ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ചപ്പാത്തിയാണോ എന്താ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താണ് പ്രസ്സിൽ പ്രസ് ചെയ്തിട്ടൊക്കെ വേണ്ട. അപ്പൊ അതൊന്നും വേണ്ട കേട്ടോ. അപ്പൊ ഇത് ഇങ്ങനെ ഓരോ ബോളാക്കിയിട്ട് നമുക്ക് എന്താണ് ചുട്ടെടുക്കട്ടോ. നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലോണം കുഴ ആയതിനു ശേഷം ആക്കട്ടോ. അപ്പൊ ഞാൻ അധികമൊന്നും കുഴഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഒരു ഉറപ്പായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താണ് ഇവള് വരുമ്പോഴേക്ക് പെട്ടെന്നൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ ഒരു അവരെ എന്താണ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ പിന്നെ ഏതായാലും ക്ഷീണിച്ച് വരികയാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കുക വേണം. അപ്പൊ അതാ ഞാൻ ബോളുകളാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി കണ്ടില്ലേ, സ്കൂളാണ്ട് വിട്ട് വന്നാല് എന്റെ വീട്ടിൽ കണ്ട് കാല് കുത്തിയോ, ചായക്കടി എന്താമ്മ, ചായക്കടി എന്താമ്മ എന്ന് കാരണം ചോദ്യം തന്നെ. അപ്പോഴേക്കും പിന്നെ എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്നൊരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു എന്താണ് ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കേണ്ടത്. പിന്നെ ചപ്പാത്തി, പിന്നെ സാമ്പാർ കറി ഇതൊക്കെ ഉണ്ടെങ്കിൽ ചപ്പാത്തി ഒക്കെ പറ്റൂട്ടോ. നമ്മളെ പത്തിരി പ്രസ്സൊക്കെ പൊട്ടിയതുകൊണ്ട് പിന്നെ ചപ്പാത്തിന്റെ ആ ഇതൊന്നും ഇനി കുറച്ച് ദിവസത്തിന് അതൊന്നും ഉണ്ടാക്കൂല കേട്ടോ. എന്താ കാരണം വെച്ചാൽ ഞാൻ ഇതുപോലെ എന്താണ് 5 മണിക്ക് ശേഷം അടുക്കളയ്ക്ക് വന്നുകൊണ്ട് ഞാൻ എന്താണ് ഇതേമാതിരി ചപ്പാത്തിന്റെ ഓരോ ബോളുകളും പ്രസ് ചെയ്യട്ടെ വിചാരിച്ചിട്ട് പ്രസ് ചെയ്യാൻ നിൽക്കണതിന്റെ ഇടയിൽ അതിന്റെ അതിലൊക്കെ പൊട്ടിപ്പോകുന്നു. ആകെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് പിന്നെ കിട്ടാതെ ഇട്ടുണ്ട്. അപ്പൊ ഇനി പ്രസ്സൊക്കെ പത്തിരി പ്രസ്സൊക്കെ പുതിയത് കിട്ടിയിട്ട് വേണം. ഇനി ഇപ്പടുത്തൊന്നും നമുക്ക് നോക്കലുണ്ടാവില്ല. ഇനി എന്താണ് റമദാൻ വരേണ്ടി വരും നമുക്കൊക്കെ തിരിഞ്ഞു നോക്കണമെങ്കിൽ. അപ്പോൾ ഇതാ ഞാനിതാ ഇരുമ്പിന്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന്റെ എന്താ ചൂടായ എന്താണ് ആവശ്യം എന്താ ചട്ടി ചൂടായതിനു ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചൂടായ എണ്ണയിലേക്ക് ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ച എന്താ ഗോതമ്പിന്റെ ഓരോ ബോൾസും ഇതിലേക്ക് ചേർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാലെണ്ണം വെച്ചൊക്കെ നമുക്കിത് ഇങ്ങനെ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ലോ ഇതിലിട കേട്ടോ, ഏറ്റവും കുറഞ്ഞ ഇതിൽ ഇട്ട് വെക്കുക. അപ്പൊ എന്താണ് ഉള്ളൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഫസ്റ്റ് ട്രിപ്പൊക്കെ ഇവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ അവർക്ക് എന്താണ് കൊടുക്കട്ടെ കേട്ടോ. ഇനി വീഡിയോയിൽ കാണിക്കാൻ എന്താ കുറച്ചൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഓരോന്നിങ്ങനെ ചുട്ടത് ചുട്ടത് ഇങ്ങനെ അവർ കൊണ്ടുപോകും കേട്ടോ. എനിക്കത് വീഡിയോയിൽ മുഴുവനായിട്ട് കാണിക്കാൻ എങ്ങനെയാലും കിട്ടൂല. വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞിട്ട് അവർ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. അപ്പൊ പിന്നെ ഓല് പിന്നെ ടയേർഡ് ആയതുകൊണ്ട് പോലെ അത് ആദ്യം തന്നെ കൊണ്ടോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട് കാര്യങ്ങൾ. ഇനി അടുത്തത് എന്താ, ഇങ്ങനെ വെളിച്ചെണ്ണയിൽ നമ്മളിതിങ്ങനെ ചുട്ടെടുത്തത് വിചാരിച്ചുകൊണ്ട് എണ്ണ ഇതിലേക്ക് എന്താണ് ഒരു തുള്ളിയായിട്ട് പിടിച്ചിട്ടില്ല കേട്ടോ. എന്ത് സംഭവിച്ചറിയില്ല, എണ്ണ തീരെ ഇതിനകത്താണ്ട് ഞാൻ പിടിച്ചെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ ഇതിൽ പിടിച്ചിട്ട് തന്നെ കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഉറപ്പെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ഇതില്ലാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത് എന്താ വെച്ചാല് കൊയ എന്താ നമ്മൾ കുഴച്ച ഒരു ഇത് അത്ര ഇത് ഭംഗിയിലാണ്ട് കുഴച്ചിട്ടില്ല, ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തതല്ലേ. പക്ഷെ പിന്നെ പിറ്റേന്നൊക്കെ ഇവര് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും അന്ന് അത് ഫുള്ള് തീർന്നിട്ടുണ്ട്. എന്നാലും അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് എന്താണ് കമന്റ് ഒക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ. എന്തിനാണ് ഇത് ഉമ്മച്ചിക്ക് അറിയണില്ലെങ്കിൽ ഉണ്ടാക്കണ്ടാച്ചാ പോരെ, ഉണ്ടാക്കണ്ടാച്ചാ പോരെ, അങ്ങനെയൊക്കെ ഉമ്മച്ചി ഇത് ഉണ്ടാക്കിയത് കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ ഉണ്ടാക്കിട്ടോ. അപ്പൊ നല്ല ഞാൻ സൂപ്പറായിട്ട് നല്ല നന്നാക്കി കുഴച്ചു. അപ്പൊ ഇന്ന് വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഇന്നാളത്തെ പോലെ അതിലേറെ ഇന്ന് നല്ല ടേസ്റ്റ് തന്നെ നമുക്ക് നമ്മളെ ഗോതമ്പൊടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ജിതുമാനെ ഞാൻ അന്ന് പിറ്റേന്ന് തന്നെ അവന് എന്താ എന്നോട് പറയുന്നുണ്ടോ ഉണ്ടാക്കിയതിന്റെ പിറ്റേന്ന് അന്ന് ഇവിടെ വെള്ളപ്പിന് അന്ന് തന്നെ എന്നോട് പറയാൻ എനിക്ക് ഗോതമ്പുണ്ട ഉണ്ടാക്കണം ഉണ്ട ഉണ്ടാക്കണം ഉണ്ട ഉണ്ടാക്കണം പറഞ്ഞിട്ട് മനുഷ്യന് ഒരു സ്വൈര്യമില്ല. അങ്ങനെ അങ്ങനെ ഇന്നങ്ങോട്ട് സ്വൈര്യം എടുത്തിട്ടോ. അപ്പൊ നമ്മളാണെങ്കിൽ ദോശക്കല്ല വെള്ളപ്പത്തിന്റെ മാവൊക്കെ അരച്ചു വെച്ച് നോക്കുമ്പോ അവൻ ഇങ്ങനത്തെ ഓരോരോ സ്വൈര്യക്കേട്. അപ്പൊ ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഏതായാലും ഇതൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ.
എന്താ പറയാനുള്ളത് വെച്ചാൽ, അപ്പൊ ഇവിടുത്തെ ഇന്നത്തെ ഈവനിങ് സ്നാക്സിന്റെ പരിപാടി കഴിഞ്ഞു. കഴിഞ്ഞ് പിറ്റേന്ന് രാവിലത്തേക്കുള്ളതാണ്. എനിക്ക് എന്താണ് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് എനിക്ക് എന്താ രാത്രിക്ക് എന്താണ് മാവ് അരച്ച് വെക്കണം. അപ്പൊ അതിന് വെള്ളപ്പാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്നതൊക്കെ എങ്ങനെയെന്ന് പറഞ്ഞുതരാം. അപ്പൊ ഏതായാലും ഇത് നമ്മളെ ഗോതമ്പ് ചുട്ട് കഴിഞ്ഞിട്ടില്ലല്ലോ, അതാണ് ചുട്ട് കഴിയട്ടെ കേട്ടോ. ജിതുമോന്റെ അതിന്റെ അടിയിൽ എന്നോട് ഇങ്ങനെ എന്താണ് അടിയിൽ ഓന്റെ വോയിസും കേൾക്കുന്നുണ്ട് കേട്ടോ. എന്താ ചോദിച്ചാൽ ഇന്ന് നമ്മുടെ വോയിസ് ഇപ്പൊ കൊടുക്കാണ്, 7:20 അയക്കണ കൊടുക്കുമ്പോഴേക്ക് രാവിലെ എന്താണ് ഇന്നലെ നിങ്ങൾക്ക് കൊടുക്കാൻ കൂടിയിട്ടില്ല, ഭയങ്കര ഉറക്കം ക്ഷീണമൊക്കെ ആയതുകൊണ്ട്. ഓൻ എന്താ ചോദിക്കുന്നത്, അപ്പൊ ഇന്ന് എന്റെ പിള്ളേ ഗോതമ്പ് തന്നെയാണ്. അപ്പൊ അത് 5 മണിക്ക് ഉണ്ടാക്കി തന്നെയാണ്. അപ്പൊ അത് തിന്നട്ടെ തിന്നട്ടെ അവൻ ചോദിക്കണ്ട. ഇന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇന്നത് ഇങ്ങനെ ബാക്കിയൊന്നും കാണാനില്ല കേട്ടോ. അപ്പൊ അതാണ് ഇതിന്റെ ഉള്ളൊക്കെ. അപ്പൊ ഇത് പിറ്റേന്നൊക്കെ ഇല്ലത് കേട്ടോ. അപ്പൊ ഞാൻ ഇനി വെള്ളപ്പം ഉണ്ടാക്കണം. അപ്പൊ ഇതിന് കുറച്ച് ആവശ്യത്തിനുള്ള ചോറ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചോറൊക്കെ ഒന്നും വേണ്ട കേട്ടോ. പിന്നെ അരി ഇതാക്കി എടുത്ത് വെച്ച് അരി ഇതാക്കി എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ, ഒരു മുറി തേങ്ങ മുഴുവനായിട്ടൊന്നും എടുത്തിട്ടില്ലെങ്കിൽ ഒരു പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുറിന്റെ പകുതി എടുത്തിട്ടുണ്ട്. അതൊക്കെ ഇനി ചേർത്തിട്ട് നമുക്കൊരു വെള്ളപ്പത്തിന്റെ ബാറ്റർ തയ്യാറാക്കാം. ഇത് വ്യാഴാഴ്ച മുതൽ, വ്യാഴാഴ്ചയാണ് ഞാൻ ഈ ഗോതമ്പ് ഉണ്ട ഉണ്ടാക്കുന്നത്. വ്യാഴാഴ്ച ഈവനിങ് സ്നാക്സും വെള്ളിയാഴ്ചത്തായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ക്ഷീണം ഇതൊക്കെ കാരണം തന്നെ നമുക്ക് വോയിസും ഇതൊക്കെ കൊടുക്കുമ്പോൾ എഡിറ്റൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ഉറക്കം ഇതൊക്കെ പോകും. ആ ഒരു ക്ഷീണമൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ എനിക്കിത് റെഡിയാക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പൊ അരിയൊക്കെ കഴുകി ഞാൻ മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അരി ഇട്ടു. പിന്നെ അതിലേക്ക് കുറച്ച് ആവശ്യമായ ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് എന്താണ് ഈ ഒരു മിക്സിയിലൊന്ന് അരച്ചിട്ട് വരട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണം കേട്ടോ. തേങ്ങ വെള്ളം ഉണ്ടെങ്കിൽ ഒന്നുകൂടി നന്നാവും. പക്ഷെ എൻ്റെ അടുത്ത് ഇപ്പൊ തേങ്ങ വെള്ളം എന്താണ് പൊളിച്ച തേങ്ങ ഇല്ലാത്തതുകൊണ്ട് തന്നെ, അകത്ത് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പൊ തേങ്ങ വെള്ളം ഇല്ല കേട്ടോ. അതുകൊണ്ട് തേങ്ങ വെള്ളമാണെങ്കിൽ അതാണ് വെള്ളപ്പത്തേക്ക് ഏറ്റവും ഇത്. വെള്ളം വേണം കേട്ടോ, ആവശ്യത്തിന് വെള്ളം വേണം. അതുകൊണ്ട് ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഇതിന് അരക്കണം. അപ്പൊ ഇതിന്റെ ബാറ്റർ തയ്യാറാക്കണ്ടേ. അങ്ങനെ ഇവിടെ നമ്മുടെ വെള്ളപ്പത്തിന്റെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. അപ്പം ഇത് എന്താ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നാക്കി ഒന്നാണ്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് എന്താ പറയാ ഒന്ന് മാവൊക്കെ ഒന്ന് റെഡി കിട്ടാൻ വേണ്ടിയിട്ട് റൈസ് കുക്കറിലേക്ക് ആക്കി എടുക്കണം കേട്ടോ. അപ്പൊ ഞാനിത് റൈസ് കുക്കറിലാണ് വെക്കുന്നത്. അപ്പൊ തലേന്ന് തന്നെ അരച്ച് വെച്ചാൽ എന്താണ് നമ്മളെ ഇതിനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്താണ് നമ്മളെ എന്താണ് പറയാ വെള്ളപ്പം നല്ല ടേസ്റ്റ് തന്നെ നമുക്ക് സൂപ്പറായിട്ട് തന്നെ കിട്ടും കേട്ടോ. വെള്ളപ്പത്തിന്റെ മാവ് വെള്ളപ്പത്തിന് ഉഴുന്ന് ദോശക്ക് പിന്നെ പാലപ്പത്തിനൊക്കെ തന്നെ തലേന്ന് തന്നെയാണല്ലോ അരച്ച് വെക്കുക. പക്ഷേ നമ്മൾ സാധാ ഓട്ടടക്ക് അരച്ച് വെച്ചാലും ഒക്കെ എന്താണ് പിറ്റേന്ന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പൊക്കപ്പളെ അരക്കുന്നത് യാതൊരു ടേസ്റ്റും ഉണ്ടാവാറില്ല. പിന്നെ ചൂടിലൊന്നും കഴിക്കുമ്പോൾ പിന്നെ കുഴപ്പമില്ല. അങ്ങനെയാണ് ഇവിടെ ഓരോ കിട്ടിയ അനുഭവം വെച്ചിട്ട്. അപ്പൊ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഞാനിത് നന്നാക്കി മിക്സ് ചെയ്തിട്ട് എന്താണ് അടച്ചു വെച്ചിട്ട് നമ്മളെ റൈസ് കുക്കറിലേക്ക് അവിടെ വെക്കട്ടെങ്കിൽ നേരം വെളുത്തിട്ട് നമുക്ക് ദോശ അല്ല ദോശ ദോശ എന്ന് തന്നെ പറയുന്നുള്ളൂ. ഇത് അധികം ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ഇത് നാവിൽ വന്ന് നിന്നത്. ചില സമയത്തൊക്കെ ഉണ്ടാക്കും. ഞാനെന്താണ് അരി വെള്ളത്തിലിട്ട് വെക്കാൻ മറക്കും, അതാണ് എന്താണ് സംഭവം. അതുകൊണ്ടാണ് അങ്ങനെ തന്നെ ദോശ ദോശ എന്നൊക്കെ പറയുന്നത്, സോറി. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നത് വെള്ളപ്പം എന്നുള്ള ഇതിലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി എന്താണ് നമ്മളെ സ്റ്റൗവൊക്കെ നന്നായിട്ട് നന്നാക്കി ക്ലീൻ ചെയ്ത് കൊടുക്കണം.
ഇതാണ്ട് ക്ലീൻ ആക്കി പോയാൽ പിന്നെ നമുക്ക് വരുമ്പോൾ പിന്നെ നല്ല ഉഷാറായിട്ട് കാണാൻ എന്താ പിറ്റേന്ന് രാവിലെ. അപ്പൊ അതൊക്കെ രാത്രിയിലത്തെ കാര്യങ്ങളാട്ടോ. രാത്രി 10 മണി ക്കുള്ള ശേഷങ്ങളാണ്. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് വയ്യ. പക്ഷെ എനിക്ക് ഇവിടെ എന്താ കൗണ്ടർ ടോപ്പ് നമ്മളെ ഗ്യാസ് സ്റ്റവ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാതെ പോയാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പൊ ഞാൻ എത്ര ഉറക്കം വന്നാലും എന്ത് ആയാലും ഞാൻ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് തന്നെ പോകാട്ടോ. പിന്നെ പാത്രങ്ങളൊക്കെ കേക്ക് വെച്ചിട്ട് തന്നെ പോകാറുള്ളത്. എല്ലാം പിന്നെ പിന്നൊക്കെ ഒന്നും ഞാൻ പാത്രത്തില്ല കേട്ടോ. എന്താണ് അങ്ങനെയൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാതിരുന്നാൽ എന്താ ദാരിദ്ര്യം ഉണ്ടാക്കുന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. അപ്പൊ ആ ഒരു പരിപാടിക്കൊന്നും നിൽക്കാതിരിക്കുക. അപ്പൊ അത് ആ സ്റ്റവ് മേലൊക്കെ ഞാൻ അതിന്റെ അതൊക്കെ എന്താണ് അതിന്റെ ഓളോടെ ഒന്ന് അറിയായിട്ട് തന്നെ അത് അങ്ങനെ അങ്ങനെ കറക്കി കൊടുക്കണം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. തന്നെ പിറ്റേന്ന് രാവിലെ എന്താണ് ഇങ്ങനെ എന്താണ് മറ്റൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഞാൻ കുക്കറിൽ അയൺ ചെയ്യുന്നത്. അപ്പൊ ആ കണ്ടപ്പോൾ ഓളെ യൂണിഫോം ഒന്ന് അയൺ ചെയ്യാം. അപ്പൊ എനിക്ക് കുക്കറിൽ വെള്ളം എന്താണ് വെള്ളം ചൂടാക്കി തരും ഉമ്മച്ചി ഉമ്മച്ചി പറഞ്ഞിട്ട് അങ്ങനെ അവൾക്ക് അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ യൂണിഫോം അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെള്ളം എന്താ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊരു വിസിലായതിനു ശേഷം നമുക്ക് ഓഫാക്കിയാണ്ട് യൂണിഫോം ഒക്കെ അയൺ ചെയ്യാം. അതിന്റെ ഇടയിലാണ് ഈ ജിതുമോ വന്ന് കണ്ട് എന്നോട് പറയാണ്, എനിക്ക് ചാമ്പക്ക വേണം ചാമ്പക്ക വേണം, എനിക്ക് ഇതിനൊന്നും ഒരു സ്വൈര്യമില്ല കേട്ടോ. എന്നാണെങ്കിൽ വെള്ളിയാഴ്ച വണ്ടിയൊക്കെ നേരത്തെ വരും, രണ്ടാൾക്കൊന്ന് നേരത്തെ പോകാനുള്ളതാണ്. അപ്പൊ ചായക്കൊക്കെ വെള്ളം വെച്ച് അതൊക്കെ കടന്ന് മാറ്റി വെച്ചിട്ടുണ്ടാകും. അപ്പം ഇതിലേക്ക് എന്താ നമ്മുടെ വെള്ളപ്പത്തേക്ക് ഒരു കറി ഉണ്ടാക്കണം. ഇതൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ സ്റ്റവ് ക്ലീൻ ചെയ്ത് പോയത് ഇപ്പൊ എന്തോ പിറ്റേന്ന് രാവിലത്തെ കാര്യങ്ങളാട്ടോ നിങ്ങൾ കാണുന്നത്. 6 മണിക്ക് ശേഷമുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ ഒന്ന് മദ്രസ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ 5 മണിക്കൊന്നും വന്നിട്ടില്ല നമ്മളെ കിച്ചണിലേക്ക്, 6 മണിക്ക് ശേഷമാണ് കേട്ടോ. അങ്ങനെ അതാ എന്താ ചെറുപയറിനില്ല കറിയും ഇവിടെ അല്ല ചെറുപയർ എന്താണ് കറിക്ക് ഇവിടെ വെച്ചെടുക്കാൻ കേട്ടോ. അപ്പൊ ചെറുപയറാണ് കറി ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ മുഴുവനായിട്ട് ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. അവർക്ക് ചെറുപയർ മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താണ് കുതിർത്ത് വെച്ച ചെറുപയർ മഞ്ഞൾപ്പൊടി. അപ്പൊ അതാ ചോറിന്റെ അരിയുടെ കേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് പയറൊക്കെ വേണ്ടി എന്താണ് അതിന്റെ ഇതൊക്കെ നെട്ടിയും ഇതൊക്കെ പറയില്ലേ, നെട്ടിയും അതൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ കളഞ്ഞിട്ട് ഇത് എന്താണ് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഞാൻ അതൊന്ന് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പം തീരെ സമയമില്ല. അവർക്കാണെങ്കിൽ സ്കൂൾക്ക് ആയ ഉമ്മച്ചി ആയ ഉമ്മച്ചി എന്നിട്ട് ഇങ്ങനെ സ്വൈര്യം കെട്ടിട്ടുണ്ട്. അപ്പൊ ജിതുമോനാണെങ്കിൽ വേറൊരു സ്വൈര്യം കേട്, ഓൻ എന്തോ ഒരു എന്താണ് എന്തോ ഒരു ഇഷ്ടമില്ലായ്മ എന്തൊക്കെ ഉണ്ട് കേട്ടോ. ഓൻ വിചാരിച്ച സംഗതി എന്തൊക്കെ ആയതുകൊണ്ട് അതായത് ഇത് ശരിയാക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ അവൻ കുറച്ച് കുറുമ്പും ഇതൊക്കെ കാട്ടി നിൽക്കണം. അപ്പൊ നമുക്ക് ചോറിനുള്ള അരി ഇവിടെ കേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഫോണിൽ ചാർജ് ഇല്ലാതെ ആയിട്ടുണ്ട്. ഞാനിവിടെ കുത്തി വെച്ചിട്ട് പിന്നീട് ഒരിക്കൽ വോയിസ് കൊടുക്കേണ്ടി വരും തോന്നുന്നത്. എനിക്കാണെങ്കിൽ പനിയിലൊരു ഇടയിലുള്ള ഒരു ടൈമിൽ എന്താണ് പെട്ടെന്ന് വോയിസ് എടുത്ത് പോട്ടെ വിചാരിച്ചു, അതും നടക്കൂല. ഏതായാലും ഇന്നലെ സ്കൂൾക്കുള്ള പയറും താട്ടോ. അപ്പൊ അത് കേക്ക് വെച്ചു. ഇതിലേക്ക് എന്താണ് ഈ ഒരു പാനിലേക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാനിതോടെ അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കട്ടെ കേട്ടോ. പിന്നെ ഇനി എന്താണ് ഇതൊക്കെ പിന്നെ ഇടയ്ക്ക് കാണിക്കുന്നതല്ലേ, പിന്നെ ഇനി തൂമിച്ചെടുക്കാനൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു ഇത് തന്നെ ഇതന്നെ ഒഴിഞ്ഞ് കിട്ടിയിട്ട് വേണം തൂമിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ അവിടെ കടന്നുകൊണ്ട് വന്നോളും. അപ്പോഴേക്ക് ചോറ് ഇവിടെ തിളക്കും. അതൊക്കെ ഇനി റൈസ് കുക്കറിലേക്ക് മാറ്റി വെക്കണം. അപ്പോഴേക്ക് ഇതാ നമ്മളുടെ എന്താണ് വെള്ളപ്പത്തിന്റെ ബാറ്ററി നമ്മുടെ റൈസ് കുക്കറിൽ നിൽക്കട്ടെ കേട്ടോ. അപ്പൊ മാവൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മുടെ കിച്ചണിൽ അല്ലറ ചില്ലറ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. കുട്ടികൾ തമ്മിലുള്ള കച്ചറകളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ ഉണ്ടാകും, അതൊന്നും സാരമില്ല, അതൊക്കെ നമുക്ക് സോൾവ് ചെയ്ത് ഇങ്ങനെ പോകട്ടോ. എന്തൊക്കെയോ ഒരു ഇടങ്ങേറ് പിടിച്ചൊരു ദിവസമായിട്ടെന്ന്. അപ്പൊ ഇതിലേക്ക് ഇതാ എന്താണ് കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് എത്ര സ്പൂണാ, ഒരു വ്യാഴാഴ്ചത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഒരു 2 സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്റെ കയ്യിൽ തേങ്ങ വെള്ളം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങ വെള്ളമാണെങ്കിൽ പഞ്ചസാരന്റെ ആവശ്യമില്ല, അതങ്ങനെ തന്നെ നന്നായിട്ട് നല്ല ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മളെ വെള്ളപ്പച്ചട്ടി, പാലപ്പച്ചട്ടിയാണ് കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഞാൻ എന്താണ് ചുട്ടെടുക്കട്ടെ. അപ്പൊ ഇതിന് ഈ ഒരു ചട്ടി എടുത്ത് പെട്ട് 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 എന്ന് പറഞ്ഞാൽ മതി, പക്ഷേ ശരിയല്ല. അപ്പൊ ഇതിലങ്ങനെ കിട്ടും വിചാരിച്ചു. അങ്ങനെ കുറെ ഒരുപാട് ചട്ടികളൊക്കെ ഞാൻ ഇവിടെ ഇങ്ങനെ മയക്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതെനിക്ക് സക്സസ് ആയി കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതിന് പിന്നെ പലതും ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അതാകും. പിന്നെ ഇതിൽ ചിക്കൻ പൊരിക്കും, പിന്നെ ഓരോന്ന് പൊട്ടറ്റോ സോയ അതൊക്കെ പൊരിച്ചെടുക്കുന്നതുകൊണ്ടാവും ഇതിന് കിട്ടാൻ. പിന്നെ കുറച്ച് എന്താണ് ചട്ടിക്ക് കുറച്ചൊക്കെ പഴക്കമുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് കിട്ടില്ല. അപ്പൊ പല ഒരു മാർഗം ഞാൻ നോക്കി. അപ്പൊ ഇതിലേക്ക് ഓയിലൊക്കെ ഒഴിച്ചെടുത്തിട്ടൊക്കെ ആക്കി കൊടുത്തിട്ടും ഇത് കിട്ടില്ല. പിന്നെ ഈ ഒരു ചട്ടക എടുത്ത്, ഇരുമ്പിന്റെ ചട്ടക എടുത്തപ്പോൾ പിന്നെ ഇതിന്റെ അതൊക്കെ പോരും. അപ്പൊ ആ ഒരു ഇതുമില്ല. അപ്പൊ ഈ ഒരു ചട്ടി ഇങ്ങനെ എന്താ അപ്പൊ ആ ഒരു ഷേപ്പ് കിട്ടാനേ, വെള്ളപ്പത്തിന്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചട്ടി നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാൻ വിചാരിച്ചു. സക്സസ് ആവോ നോക്കട്ടെ വിചാരിച്ചു, പക്ഷേ അതായില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സാധാ അപ്പച്ചട്ടിനെ എടുത്തിട്ട് ഞാൻ എന്താണ് ഇതിലേക്ക് ഓയിലൊക്കെ പുരട്ടി കൊടുത്തിട്ട് നമ്മളിങ്ങനെ എന്താണ് വെള്ളപ്പത്തിന്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചെടുക്കട്ടെ. അപ്പൊ അങ്ങനെ നല്ല ടേസ്റ്റ് തന്നെ നമുക്ക് നമ്മളെ വെള്ളപ്പം കിട്ടും. പക്ഷേ ചട്ടിന്റെ ഒരു മാറ്റം മാത്രമേ ഉള്ളൂ, അല്ലാത്തൊരു കുഴപ്പമില്ല കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ഞാൻ തന്നെ ഉണ്ടാക്കിയാലും ഞാൻ തന്നെ സൂപ്പർ ടേസ്റ്റ് ആണെന്ന് പറയല്ല, അങ്ങനെ ടേസ്റ്റ് ഉണ്ട്. ഇവർ പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ടേസ്റ്റ് ആണെന്ന് നിങ്ങളോട് പറയട്ടോ. അടുത്തത് ഇതാ, ഇന്നാണെങ്കിൽ ഭയങ്കര ജിതുമോനാണെങ്കിൽ ഭയങ്കര ദേഷ്യമുള്ള ദിവസമാണ്. എനിക്കാണെങ്കിൽ ആകെ അടുക്കളയിൽ കടന്നിട്ട് നമ്മൾ കിച്ചണിലോട്ട് വന്നിട്ട് ആകെപ്പാടെ എനിക്ക് അതിലേറെ ഇടങ്ങാറാണ് കേട്ടോ. അപ്പൊ അതിലേക്ക് പയറൊന്ന് തൂമിച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഒരു സവാളന്റെ ഒരു പകുതി എടുത്തിട്ട് നന്നാക്കി എന്താണ് വാട്ടി കൊടുക്കട്ടോ. അത് നന്നാക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് എന്താണ് നമ്മൾ വേവിച്ച് വെച്ച പയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ ആ വീഡിയോ കയ്യിലേക്ക് പോയി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റിലെ നമ്മളെ വെള്ളപ്പം തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടോ. അങ്ങനെ കുറെ പയറുമൊക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി എല്ലായിടത്തും എത്താൻ ഇവർക്കാണ് മിന്നുനാണ് ഈ ഫസ്റ്റ് ട്രിപ്പിൽ പോകണം ആയോ ആയോ എന്നിങ്ങനെ പറയുന്ന കാരണം ആ സമയത്തിന് ആയിട്ടുമില്ല. അപ്പം ഇതാട്ടോ, അപ്പൊ ഫസ്റ്റത്തെ ട്രിപ്പിൽ ഇങ്ങനെ കിട്ടി. പിന്നെ അതാ ഞാൻ ഓയിൽ എന്താണ് ഓയിൽ സ്പ്രെഡ് ചെയ്യാൻ നോക്കുമ്പോൾ ഞാൻ ആ ഒരു ഇത് പിന്നെ ആ ഒരു വായന്റെ ആ ഒരു ഇതുണ്ടായിരുന്നല്ലോ, അത് കാണാനില്ല, കുറെ നോക്കിയിട്ടും കാണാനില്ല കേട്ടോ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, സ്പ്രാച്ചിൽ എടുത്തുകൊണ്ട് നന്നാക്കി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടെ വിചാരിച്ചിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതാ നമ്മളെ ദോശ ഓരോന്നും ഇങ്ങനെ ചുട്ടെടുക്കട്ടെ. പിന്നെയും പറയും ദോശ ദോശ, പക്ഷെ ഇങ്ങനെ ആവുന്നതുകൊണ്ട് ദോശ തന്നെ അവർ വരുള്ളൂ നമ്മളെ വെള്ളപ്പം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ അങ്ങനെ കടന്നു പോകുന്നത്. ഇതിലേക്കൊരു കറി ആവശ്യമാണ്. അപ്പൊ ചെറുപയറിന്റെ കറി കണ്ടല്ലോ. അപ്പൊ ഇതിലേക്ക് ആ തിരക്ക് തന്നെ ആയതുകൊണ്ട് ഞാൻ ഈ മുളകൊക്കെ ഇട്ടെടുക്കാൻ മറന്നിട്ടുണ്ടോ. എന്താണ് പച്ചമുളക് ഇട്ടെടുക്കണം എന്നൊക്കെ വിചാരിച്ചു, അതങ്ങനെ മറന്നു പോയി. ഇപ്പൊ ആ കറി ഇല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ ഞാൻ എന്താ വിചാരിച്ചിരുന്നു, വെളിച്ചെണ്ണ ഞാൻ കറി തൂമിച്ചെടുക്കാൻ നിൽക്കുമ്പോഴേക്കും മുളക് ഇട്ടെടുക്കാന്ന് വിചാരിച്ചിരുന്നു. അപ്പൊ അത് ആ തിരക്കിൽ മറന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റായിട്ട് അറിയിക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അതിനനുസരിച്ചുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും.
അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും എത്തിയിരിക്കും. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Bye, thank you.